Hi dear friends, welcome back to Devus Creations. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മഴക്കാലമൊക്കെ സമയമായതുകൊണ്ട് തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് നമ്മുടെ ബൊഗൈൻവില്ല ചെടി പ്രൂൺ ചെയ്ത് കൊടുക്കാമോ, അതുപോലെ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് കമ്പുകളൊക്കെ പൊടിപ്പിക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ചെടികൾ പ്രൂൺ ചെയ്തിട്ട് പ്രൂൺ ചെയ്യാനായിട്ട് നമുക്ക് പറ്റുന്ന നല്ലൊരു സമയം, ഹാർഡ് പ്രൂണിങ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സമയം എന്ന് പറയുന്നത് നമ്മളെ മഴ ഒന്ന് കുറച്ച് മാറിയതിന് ശേഷമാണ്. പക്ഷേ നമ്മുടെ കമ്പുകളെല്ലാം നല്ലോണം പൂക്കളൊക്കെ കുറഞ്ഞ് കമ്പുകളൊക്കെ നീണ്ട് വളർന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ പ്രൂൺ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇപ്പോൾ നമുക്ക് കമ്പ് നട്ട് കൊടുക്കാൻ പറ്റുന്ന സമയമാണോ എന്ന്. അപ്പോൾ നല്ല ബെസ്റ്റ് സമയമാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത് മെയിനായിട്ട് അത് തന്നെയാണ്. അതായത് നമ്മുടെ മഴക്കാലം കമ്പുകളിൽ നിന്ന് നമ്മുടെ കിളിർപ്പിക്കുന്ന, അതായത് ചെടികളെ ശരിയായ രീതിയിൽ എങ്ങനെ കിളിർപ്പിക്കുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ളായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെടികളെ കമ്പുകളിൽ നിന്ന് കിളിർപ്പിക്കാൻ മഴക്കാലമാണ് ശരിയായിട്ടുള്ളൊരു സമയം. അപ്പോൾ ഒത്തിരി തണുപ്പും വെയിലും ഇല്ലാത്ത മിതമായ കാലാവസ്ഥ ആയതുകൊണ്ടും കാറ്റിൽ ചെറിയ വെള്ളം ഈർപ്പം ഇരിക്കുന്നത് കൊണ്ടും കമ്പിൽ വേര് പിടിച്ച് കിളിർത്ത് വരാനായിട്ട് മഴക്കാലമാണ് മറ്റ് സീസണിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് സമയം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ചെടികൾ പൊടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു സമയമാണ് ഈ തണുപ്പ് സമയം. വേറെ നമുക്ക് വേറെ റൂട്ടിംഗ് ഹോർമോണോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് മഴക്കാലത്ത് ഒരുവിധം നമ്മുടെ ഹൈബ്രിഡ് ചെടികൾ, മെയിനായിട്ട് ഹൈബ്രിഡ് പ്ലാന്റ്സ് കേട്ടോ, അത് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു സമയമാണ്. നമുക്ക് നാടൻ വെറൈറ്റിയും ചെയ്യാം, ഹൈബ്രിഡും ചെയ്യാം. അപ്പോൾ ഈ ഒരു സമയത്ത് ഉറപ്പായിട്ടും നമുക്ക് കമ്പുകൾ നട്ടു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു സീസണിൽ, അതായത് ബൊഗൈൻവില്ല, ചെമ്പരത്തി പോലുള്ള ചെടികളൊക്കെ ഈ നഴ്സറി ഗാർഡനിലൊക്കെ ഈ സമയത്താണ് അവർ കിളിർപ്പിക്കാനായിട്ട് തിരഞ്ഞെടുക്കുന്ന നല്ലൊരു സമയം. അപ്പോൾ ഇങ്ങനെ കമ്പിൽ നിന്ന് ചെടികളെ കിളിർപ്പിച്ചെടുക്കുന്നത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടികളൊക്കെ നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇപ്പോൾ നമുക്കറിയാലോ മഴ സീസണാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നു വളം കൊടുക്കാമെന്ന്. അപ്പോൾ ഇപ്പോൾ മഴ നല്ല മഴ പെയ്യണ സമയത്ത് ഒരിക്കലും നമുക്ക് ചെടിക്ക് വളം കൊടുക്കാൻ പാടില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഇപ്പോൾ വളം ഇട്ട് കൊടുത്തവർ അത് പോട്ടെ. അപ്പോൾ മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് മാറിയതിന് ശേഷം നമുക്ക് നല്ല രീതിയിൽ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ട് മാത്രം വളം കൊടുക്കാം. അല്ലാതെ ഇപ്പോൾ ഓവറായിട്ട് പ്രത്യേകിച്ച് നൈട്രജൻ വളങ്ങൾ അത് ശരിക്കും തണുപ്പ് സമയത്ത് കൊടുക്കാൻ കുഴപ്പമില്ല. പക്ഷേങ്കിൽ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നൈട്രജൻ വളങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് കീടബാധ്യതകൾ വരാനും ചെടി പെട്ടെന്ന് നശിച്ചു പോകാനും ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും ചെടി നന്നായിട്ട് വളർന്നോട്ടെ. വളരാനുള്ള വളങ്ങളൊക്കെ നമുക്ക് കൊടുക്കാം. ഒന്ന് മഴ മാറിയതിന് ശേഷം കൊടുത്താൽ മതി. അതിനുശേഷം നമുക്ക് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ട് വളമൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നമ്മുടെ ബൊഗൈൻവില്ല ചെടിയെക്കുറിച്ച് പറഞ്ഞല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കിളിപ്പിക്കാൻ എടുക്കുന്ന കമ്പനി ശരിയായ രീതിയിൽ എങ്ങനെ സെലക്ട് ചെയ്യാമെന്നാണ്. അപ്പോൾ നമ്മൾ ചെടികൾ സെലക്ട് ചെയ്യുന്ന സമയത്ത് പല രീതിയിലുള്ള കമ്പുകൾ നമുക്ക് കിട്ടും. ഇതുപോലെ നീണ്ടു വളർന്ന് നിൽക്കുന്ന കമ്പുകൾ കാണും, നല്ല കട്ടിയുള്ള കമ്പുകൾ കാണും, മീഡിയം ടൈപ്പ് കമ്പുകൾ കാണും. അപ്പോൾ എങ്ങനെ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ പൊടിപ്പിക്കാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ ഇപ്പോൾ എല്ലാവരും പറയുന്ന പൂക്കളെല്ലാം കൊഴിഞ്ഞ് തുടങ്ങിയിട്ടില്ല, പൂക്കളെല്ലാം കൊഴിഞ്ഞ് തുടങ്ങിയെങ്കിൽ നമുക്ക് ഈ ഒരു സമയത്ത് ഉറപ്പായിട്ടും പ്രൂൺ ചെയ്ത് കൊടുക്കാം. നല്ല രീതിയിൽ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. ഹാർഡ് പ്രൂണിങ് ഇപ്പോൾ ചെയ്യണ്ട. ചെറിയ ചെറിയ കമ്പുകൾ നീണ്ടു വളർന്നിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ പ്രൂൺ ചെയ്ത് കൊടുത്തോളൂ. ഈ പ്രൂൺ ചെയ്യുന്ന ഹൈബ്രിഡ് കമ്പുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും പൊടിപ്പിക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ എളുപ്പത്തിൽ തന്നെ നമുക്ക് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. പിന്നെ നമ്മുടെ ഹൈബ്രിഡ് പ്ലാന്റ്സ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള മഴയുള്ള സമയമാണ്. നമുക്ക് ഷെയ്ഡിലോട്ട് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ ഷെയ്ഡിലോട്ട് മാറ്റി വെക്കുക. പിന്നെ രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വെള്ളം കെട്ടിക്കിടക്കാൻ ശ്രദ്ധിക്കണം. വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ നാടൻ വെറൈറ്റി അത്ര പ്രശ്നം വരില്ല. നമ്മൾ ഹൈബ്രിഡായിട്ടുള്ള പ്ലാന്റ്സൊക്കെ നമ്മൾ നല്ല വിലയ്ക്ക് വാങ്ങിച്ച ചെടികളൊക്കെ നമ്മളിങ്ങനെ മഴ സമയത്ത്, അതായത് തുടർച്ചയായിട്ട് മഴ പെയ്യണ സമയത്ത് ചെടി പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം നമ്മുടെ ചെടിയിൽ ചെട്ടി കെട്ടിക്കിടന്ന് പെട്ടെന്ന് ചെടി നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ കമ്പി കഷ്ണം വെച്ചിട്ടൊന്ന് കുത്തി കൊടുത്തിട്ട് ഈ ചെടിച്ചട്ടിയിലെ വെള്ളം നമുക്ക് കളയാം. അല്ലെങ്കിൽ ചെടിച്ചട്ടി ഒന്ന് ചെരിച്ച് കളയാൻ പറ്റുമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചെരിച്ച് കളയാം. അപ്പോൾ വലിയ ചട്ടിയൊക്കെ ആകുമ്പോൾ ചെരിച്ച് കളയാൻ ബുദ്ധിമുട്ട് കാണും. അങ്ങനെയുള്ളവർ നല്ലൊരു കമ്പി കഷ്ണം വെച്ചിട്ടൊന്ന് രണ്ട് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. അപ്പം തന്നെ ആ ഒരു വെള്ളമൊക്കെ ചോർന്ന് പൊക്കോളും. പിന്നെ അതുപോലെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ കളകളുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക. കാരണം ഇപ്പോൾ നല്ല മഴയാണ് ഇവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം തന്നെ നമ്മുടെ ചെടികളിൽ കളകൾ വരാനും അങ്ങനെയുള്ള കാര്യങ്ങൾ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ വളം കൊടുക്കല്ലേ എന്ന് പറയുന്നത്. ചിലവർ മഴക്കാലം ആയതുകൊണ്ട് പൂക്കളില്ലെന്ന് വിചാരിച്ചിട്ട് കുറേ വളങ്ങൾ കൊടുക്കും. അപ്പോൾ ഒരിക്കലും വളങ്ങൾ കൊടുക്കരുത്. അപ്പോൾ ചെടിയിൽ ഒന്നും കൂടി നനവും ഈർപ്പവും വന്ന് പെട്ടെന്ന് നശിച്ചു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇപ്പോൾ നന്നായിട്ട് വളരാനുള്ള സമയമാണ്. ചെടികൾ നന്നായിട്ട് വളർന്നോട്ടെ, കുഴപ്പമില്ല. അത് കഴിഞ്ഞ് നമുക്ക് ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കൾ തന്നോളും. അപ്പോൾ ഇപ്പോൾ എന്തായാലും പച്ചച്ച് നിൽക്കുന്ന ഒരു ചെടിയാണ്, കാരണം പൂക്കളെല്ലാം കൊഴിയും. ചില പ്ലാന്റ്സിലാണ്, ചില പ്ലാ ചില ഇനം ചെടികളിലൊക്കെ ഈ ഒരു സമയത്ത് പൂക്കളുണ്ടാവും മഴക്കാലമായാലും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ മഴ വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കുക. പിന്നെ ചെടിച്ചട്ടിയിൽ വെള്ളം കുറച്ചും കൂടി മണ്ണ് ഫില്ല് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ വെള്ളം തെറിച്ച് പോകും കേട്ടോ. അപ്പോൾ ആ മണ്ണ് പുറത്തോട്ട് തെറിച്ച് പോകും. പിന്നെ നമ്മുടെ കമ്പുകളെല്ലാം ഇതുപോലെ ഒന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുക. അതായത് ഇപ്പോൾ നീണ്ടു നിൽക്കുന്ന കമ്പുകളാണ് ഞാനിപ്പോൾ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നത്. ഹാർഡ് പ്രൂണിങ് ചെയ്യേണ്ട. ഹാർഡ് പ്രൂണിങ് എന്ന് പറയുമ്പോൾ നമ്മൾ കുറ്റിച്ചെടി പോലെ നന്നായിട്ട് താത്തി വെട്ടി കൊടുത്താൽ മതി. ഇതിപ്പോൾ പൂക്കളെല്ലാം കൊഴിഞ്ഞിട്ട് ആ ഇലകളെല്ലാം പോയി നേർത്ത കമ്പുകളായിട്ട് നിൽക്കുന്നത് ആ കമ്പുകൾ മാത്രം നമുക്ക് ഒന്ന് സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മതി. അതിനുശേഷം നമ്മുടെ ആ ഒരു തടമൊക്കെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അത്യാവശ്യം നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ മഴ മഴ ഒന്ന് കുറഞ്ഞിരിക്കുന്ന സമയത്താണ് ഇതൊന്ന് ചെയ്യേണ്ടത്. എന്നിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ നമ്മുടെ ഈ ബാക്കിയുള്ള കമ്പുകളൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് പൊടിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ചെടി വെള്ളം കെട്ടിക്കിടക്കാതെ ശ്രദ്ധിക്കുക. ചെടി ചെരിച്ച് ഒന്ന് കളയുക. പറ്റുമെങ്കിൽ ചെറിയ ചെറിയ ചെടി ചട്ടികളൊക്കെ ആണെങ്കിൽ ഹൈബ്രിഡ് നമുക്ക് ഷെയ്ഡിലോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതുപോലെ ചെറിയ അത്യാവശ്യം കമ്പുകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതും കൂടി കൂടി നമുക്ക് പറയാം. നമ്മളിപ്പോൾ ഏത് ടൈപ്പാണ് കമ്പെടുക്കുന്നതെങ്കിലും നമ്മൾ ചെരിച്ച് കട്ട് ചെയ്തെടുക്കുക. ആ കമ്പുകൾ കട്ട് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും ലീഫ് നോഡിൽ നിന്നും ഒരു സെൻറ്റിമീറ്റർ താഴെ കട്ട് ചെയ്ത് കൊടുക്കണം. അതായത് പുതിയ തളിർപ്പുകളും വേരുകളും വളരുന്നത് ഇതുപോലുള്ള ലീഫ് നോഡുകളിൽ നിന്നാണ് വളരുന്നത്. അപ്പോൾ ശരിയായിട്ട് നട്ട് കൊടുത്തില്ലെങ്കിൽ അത് വേര് പിടിക്കത്തില്ല. ശരിയായ നടൽ മിശ്രിതം എന്ന് പറയുന്നത് ചെടി പൊടിപ്പിക്കാൻ വെക്കുമ്പോൾ നമ്മൾ വളം ഒന്നും കൂടുതലായിട്ട് കൊടുക്കണ്ട, ജസ്റ്റ് പോട്ടി മിക്സ് കൊടുത്താൽ മതി. പിന്നെ നമുക്കിതുപോലെ ബോട്ടിൽ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കവറുകൾ ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് പൊടിപ്പിച്ചെടുക്കാം കേട്ടോ. ആ ഒരു ഈർപ്പം നിന്നിട്ട് പെട്ടെന്ന് തന്നെ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അതല്ല നിങ്ങളുടെ പ്ലാസ്റ്റിക് കവറാണ്, അതല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലാണെങ്കിൽ അതായാലും മതി. ഇതിലേതെങ്കിലും വെച്ച് നമുക്ക് പൊടിപ്പിച്ചെടുക്കാം. അതല്ല നമുക്ക് ഇതൊന്നും പറ്റിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് റൂട്ടിംഗ് ഹോർമോൺ മേടിക്കാൻ കിട്ടും. അത് വെച്ചിട്ടാണെങ്കിലും നമ്മുടെ കമ്പുകൾ പൊടിപ്പിച്ചെടുക്കാം. ഇത് കണ്ടല്ലോ, നമ്മുടെ ചെടി നല്ല രീതിയിലാണ് പൊടിച്ച് വന്നേക്കുന്നത്. പെട്ടെന്ന് തന്നെ പൊടിച്ച് ആ പൊടിച്ച ഉടനെ തന്നെ നമ്മുടെ കമ്പിൽ പൂവിടും കേട്ടോ. അപ്പോൾ ചിലവർ പറയുന്നുണ്ട് ഇങ്ങനെ പെട്ടെന്ന് പൊടിച്ച് വരുന്നുണ്ട്, പക്ഷേ പൂക്കൾ ഉണ്ടാവാറില്ലെന്ന്. പൂക്കൾ ഉണ്ടാവാറില്ല പെട്ടെന്ന്. ആ നമ്മൾ കുപ്പികളൊക്കെ വെച്ച് കമത്തി വെച്ചാൽ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് മാറ്റി കഴിഞ്ഞ് കഴിയുമ്പോൾ വാടി പോകാറുണ്ടെന്ന്. അങ്ങനെയൊന്നുമില്ല. നമ്മൾ പ്ലാസ്റ്റിക് കവറായാലും കുപ്പി വെച്ചിട്ട് നമ്മളിങ്ങനെ അടച്ചു വിട്ടിട്ട് പൊടിപ്പിച്ച് കഴിഞ്ഞാലും നല്ല രീതിയിൽ ഇതുപോലെ വളർന്ന് കിട്ടും. അപ്പോൾ ഈ ഒരു കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മൾ പൊടിച്ച് വന്ന ഉടനെ തന്നെ ഇതിനകത്ത് മുട്ടിട്ടിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമ്മുടെ ചെടിയിൽ മുട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെടി പൊടിപ്പിക്കാൻ വെക്കുമ്പോൾ വളമൊന്നും കൂടുതലായിട്ട് പോട്ടി മിക്സിൽ ചേർക്കണ്ട, കുറച്ച് കമ്പോസ്റ്റും മണ്ണും മാത്രം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇങ്ങനെ കൊടുത്തു കഴിയുമ്പോൾ അതാ ഇത് കണ്ടോ, പൊടിക്കുന്ന ഭാഗത്ത് തന്നെ നല്ല രീതിയിൽ പൂക്കൾ തരും നമുക്ക്. നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളായിരിക്കും. പിന്നെ ഇത് ചെറിയൊരു കമ്പ് കഷ്ണം ഇതിൽ നിന്നാണ് ഇത്രയും പൊടിച്ച് വന്നേക്കുന്നത്. പിന്നെ ചാണകപ്പൊടി വേറെ ഓർഗാനിക് വളമൊന്നും ചെടി കിളിർപ്പിക്കാൻ നേരത്ത് ഒരിക്കലും നമ്മൾ പോട്ടി മിക്സ് ചേർക്കരുത്. വേരുകൾ ചീഞ്ഞ് പോകാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ചാണകം ഒന്നും നമ്മൾ ഈ ഒരു സമയത്ത് പൊടിപ്പിക്കാൻ നേരത്ത് വെക്കരുത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. പിന്നെ നമുക്ക് നല്ല രീതിയിൽ വളരാനായിട്ട് നമ്മൾ ഇപ്പോൾ വളങ്ങൾ ഇപ്പോൾ മഴയൊക്കെ മാറിയതിന് ശേഷം നമുക്ക് വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഷെയ്ഡ് മഴ വെള്ളം മഴയാണെന്ന് പറഞ്ഞ് കൂടുതൽ ഷെയ്ഡിലോട്ട് വെക്കരുത്. കാരണം നമുക്ക് ചെടിക്ക് അത്യാവശ്യം സൂര്യപ്രകാശമൊക്കെ വേണം. അതുകൊണ്ട് തന്നെ മഴ മാറുന്നതനുസരിച്ച് നമ്മുടെ ചെടിയിലേക്ക് കുറച്ച് സൂര്യപ്രകാശമൊക്കെ അടിക്കാൻ നോക്കുക. അപ്പോൾ ഫുൾ ഷെയ്ഡിലോട്ട് വെച്ച ചെടി അത്ര ഭംഗിയായിട്ട് വരില്ല. ഈ ഒരു ചെടി എന്ന് പറഞ്ഞാൽ ഹൈബ്രിഡ് പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഹൈബ്രിഡിൽ ഞാൻ കട്ട് ചെയ്താണ്, ബൊഗൈൻവില്ലയുടെ ചെറിയ കഷ്ണമാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുത്തത്. ഇത് അതിന് മുന്നേ രണ്ട് മൂന്ന് വീഡിയോയ്ക്ക് മുന്നേ ഞാൻ ഇട്ടതാണ് എങ്ങനെ കട്ട് ചെയ്യാമെന്നും. അത് ഞാൻ അലോവേര ജെല്ല് വെച്ചിട്ടാണ് കേട്ടോ അത് നടുന്ന രീതിയൊക്കെ കാണിച്ചത്. എളുപ്പത്തിൽ തന്നെ നമുക്കത് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് കവ കുപ്പി വെച്ച് ഇങ്ങനെ അടച്ചു വെച്ചാലും നല്ല രീതിയിൽ ഈർപ്പം കൊണ്ടിട്ട് പെട്ടെന്ന് തന്നെ പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, കുറ്റിച്ചെടി തന്നെ നന്നായിട്ട് പൊടിച്ച് ആ കുറ്റിച്ചെടി തന്നെ നല്ല രീതിയിൽ മൊട്ടും വന്നിട്ടുണ്ട്. അപ്പം ഇങ്ങനെ വളരുമ്പോൾ നന്നായിട്ട് പിന്നീട് നല്ല രീതിയിൽ വളരുമെന്നാണ് പറയുന്നത്. ചിലവരിങ്ങനെ പറയാറുണ്ട്, ചില കമ്പുകളൊക്കെ ഇതുപോലെ നടും, പെട്ടെന്ന് പിടിച്ച് കിട്ടും, പക്ഷേ അതെല്ലാം പെട്ടെന്ന് കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ പോകുന്നു. പക്ഷേ നമ്മളിതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഈ ചെടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നാടൻ വെറൈറ്റി ആണെങ്കിലും ഹൈബ്രിഡ് ആയാലും ഇതുപോലെ കമ്പുകൾ കട്ട് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വളർത്തിയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ചെടി വളർത്തിയെടുക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതുപോലെ നമ്മുടെ പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ നമുക്ക് പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ അടച്ചു വെച്ചിട്ട് നമുക്ക് നട്ടു കൊടുക്കാവുന്നതാണ്. പിന്നെ അതുപോലെ ഇപ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൂടുതൽ വെള്ളക്കെട്ടുള്ള ഭാഗത്ത് ചെടി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മൾ ചെടിച്ചട്ടിയുടെ അടിയിൽ മൂന്ന് നാല് ഇഷ്ടികയാണെങ്കിലും പൊക്കത്ത് കയറ്റി വെച്ചിട്ട് ചെടി വെക്കുക. വെറും നിലത്ത് നമ്മുടെ ചെടി വെക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാവരും ഹൈബ്രിഡ് പ്ലാന്റ്സും നാടൻ വെറൈറ്റിയൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത തവണ നെക്സ്റ്റ് ടൈം പുതിയ വീഡിയോ കാണാം.